നമസ്കാരം, വാർത്തയിലേക്ക് സ്വാഗതം. ജില്ലയിലെ പതിനെട്ട് കേന്ദ്രങ്ങളിൽ എൽ ഡി സി മാതൃകാ പരീക്ഷ നടത്തി ഡിവൈഎഫ്ഐയും ഗ്രാൻമ P S C coaching centre പിണറായിയും. ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന വിവിധ വകുപ്പുകളിലെ ക്ലർക്ക് പരീക്ഷയുടെ മാതൃകാ പരീക്ഷ ജില്ലയിലെ പതിനെട്ട് കേന്ദ്രങ്ങളിൽ സംഘടിപ്പിച്ചു. ജില്ലാതല ഉദ്ഘാടനം ഗവൺമെന്റ് കൃഷ്ണമേനോൻ സ്മാരക വനിതാ കോളേജിൽ DYFI സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു. DYFI KANNUR ബ്ലോക്ക് പ്രസിഡന്റ് അഖിൽ പി ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ DYFI ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ, DYFI KANNUR ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ശ്രീരാമൻ, ഗ്രാൻമ അക്കാദമി അംഗം വിജേഷ്, കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ലിഷിന കെ പി എന്നിവർ പങ്കെടുത്തു. DYFI KANNUR block secretary A P Anveer സ്വാഗതം പറഞ്ഞു. DYFI ജില്ലാ കമ്മിറ്റിയും ഗ്രാൻമ പി എസ് സി പരിശീലന കേന്ദ്രം പിണറായിയും സംയുക്തമായിട്ടാണ് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ മാതൃകാ പരീക്ഷ സംഘടിപ്പിച്ചത്. ഉദ്യോഗാർത്ഥികൾക്ക് ആത്മവിശ്വാസവും കരുത്തും നൽകുന്ന ഇടപെടലുകളാണ് സംഘാടകർ നേതൃത്വം നൽകുന്നത്. പരീക്ഷയുടെ ജില്ലാതല റാങ്ക് ലിസ്റ്റും സെന്റർ തല റാങ്ക് ലിസ്റ്റും പ്രസിദ്ധീകരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. പി കെ പ്രതീഷാണ് ജില്ലാതല കോർഡിനേഷന് നേതൃത്വം നൽകിയത്.